ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ഇച്ചിരി അധ്വാനമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന മാർഗം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇടിയിറച്ചി, ഉണക്കൽ ഇറച്ചി. ഞാൻ നാട്ടിൽ നിന്ന് ഉണക്കലിറച്ചിയായി മെൽബൺ എയർപോർട്ടിൽ വന്നിറങ്ങി. അവിടുന്ന് തന്നെ ഇടിയിറച്ചിയായിട്ട് പിടിച്ചു. അവർ അത് എല്ലാം എടുത്ത് കളഞ്ഞു. എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. എൻ്റെ കൊച്ചിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അവൾ പറഞ്ഞതിന് ശേഷം പറഞ്ഞതിൻ്റെ അനുസരിച്ചാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അങ്ങനെ അവർ അത് ഇങ്ങോട്ട് കടത്തി വിടാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ലോകത്തെ ഏറ്റവും നല്ല ഇറച്ചി കിട്ടുന്ന രാജ്യത്ത് താമസിച്ചിട്ട് എന്തിനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെടുന്നത്, എങ്കിൽ പിന്നെ നമുക്ക് ഓസ്ട്രേലിയയിൽ തന്നെ ഉണ്ടാക്കിക്കൂടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഇറച്ചി മേടിച്ച് ഇവിടെ തന്നെ ഉണ്ടാക്കി. നല്ല രുചികരമായ നല്ല ഒന്നാം തരം ഇടിയിറച്ചി ഞാനിവിടെ ഉണ്ടാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഞാനാരെയും ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് ബീഫാണ്. ബീഫ് ഉണങ്ങാൻ വേണ്ടി വാങ്ങിയതാണ്. ഇനിയിപ്പം നമുക്കിത് കട്ട് ചെയ്ത് ഇതിൻ്റെ നെയ്യെല്ലാം മാറ്റി ഒട്ടും നെയ്യില്ലാത്ത കഷ്ണം വേണം ഉണങ്ങാനെടുക്കാൻ. അപ്പോൾ അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബീഫ് ഫാറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കി കേട്ടോ, ഫാറ്റ് എല്ലാം വെട്ടി മാറ്റി. നമ്മളിനിയിപ്പോൾ ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും സാധനം ചേർത്ത് നല്ലപോലെ തിരുമ്മി പിടിപ്പിച്ച് നമുക്ക് ഉണങ്ങിയെടുക്കാം.
അപ്പോൾ ഇറച്ചി ഉണങ്ങാൻ ഞാൻ ഡീഹൈഡ്രേറ്ററിനകത്ത് വെച്ചു. അതായത് സെവൻറ്റി ഡിഗ്രിയിൽ വെച്ച് ഞാനൊരു ഇപ്പം തൽക്കാലം ഒരു പത്ത് മണിക്കൂറത്തേക്കിന് ഞാൻ വെച്ചിട്ടുണ്ട്. എത്ര നേരമെന്ന് അറിയില്ല, പത്ത് മണിക്കൂർ ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ വെയിലത്തിട്ട് ഒന്ന് വാട്ടി, നല്ല വെയിലുണ്ടായിരുന്ന കാരണം ഞാൻ വെയിലത്തിട്ട് രണ്ട് പുറം ഓരോ മണിക്കൂർ വീതം ഒന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തത്. ആ വെള്ളമയം അങ്ങ് പോയി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് നമുക്കൊരു പത്ത് മണിക്കൂർ വെച്ച് നോക്കി ഇട്ട് പറയാം.
അപ്പം നമ്മുടെ ഇറച്ചി ഉണങ്ങാൻ വെച്ചത് ഡീഹൈഡ്രേറ്ററിനകത്ത് വെച്ചിരുന്നത് രണ്ട് ഉണക്കായി. അതായത് ഇത് കണ്ടോ, ഇതുണ്ടോ, നല്ല ഇതുപോലെ ഉണങ്ങിയിട്ടുണ്ട്.
ഇതിൽ ഒന്ന് രണ്ട് ചെറിയ വണ്ണം കൂടിയതൊക്കെ ഉണ്ട്. ഇതൊക്കെ നല്ല ഇതായിട്ടുണ്ട്. നല്ല കട്ടി കൂടിയതൊക്കെ ഉള്ളത് ഉണ്ട്. ഇത് ഉണങ്ങിയിട്ടുണ്ട്. അത് ഒന്നുകൂടെ ഒന്ന് വെക്കേണ്ടി വരുമായിരിക്കും. ഇതിപ്പം ഏതാണ്ട് ഇരുപത്തിയേഴ് മണിക്കൂർ എഴുപത് ഡിഗ്രിയിൽ ഇതിനകത്തിരുന്ന്, അതായത് വെയിലത്ത് ഞാൻ രണ്ട് മണിക്കൂർ ഇതിൻ്റെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടി വെച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ ഡീഹൈഡ്രേറ്റിനകത്ത് എഴുപത് ഡിഗ്രിയിൽ ഇരുപത്തേഴ് മണിക്കൂർ കഴിഞ്ഞപ്പം ഈ അവസ്ഥയിൽ കിട്ടിയിരിക്കുന്നു. അപ്പോൾ നമുക്കിത് ഇടിയിറച്ചി ആക്കി നോക്കാം.
ഇതാണ് നമ്മൾ ഉണക്കിയെടുത്ത ഇറച്ചി. ഇതാണ് ഇനിയിപ്പം നമുക്ക് ഇടി ഇറച്ചിയാക്കേണ്ട ഇതാണ്. ഇതിനി നമുക്ക് ഇടിച്ചെടുക്കണം. ഇടിച്ചെടുക്കുന്ന ജസ്റ്റ് ഒന്ന് ഒന്ന് ചതഞ്ഞാൽ മതി. നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയുള്ള ഒന്ന് ചതഞ്ഞ് കിട്ടുക എന്നുള്ളതേ ഉള്ളൂ. ആ ഇച്ചിരി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ്. ഇങ്ങനെ ഇടിക്കുന്നതിനാണ് ഇടിയിറച്ചി എന്ന് പറയുന്നത്. അതായത് ഉണക്കലിറച്ചി ഇടിച്ചെടുക്കുമ്പം ഇടിയിറച്ചിയാവും.
ഇടിയിറച്ചിക്ക് ആവശ്യമുള്ള മസാല: കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം. ഇത്ര നമ്മളൊന്ന് പൊടിച്ചെടുക്കണം. കണ്ടമാനം പൊടിയണ്ട, ഇച്ചിരി തരിയോടുകൂടി ഇത് പൊടിച്ചെടുക്കണം.
ഇച്ചിരി എണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണ കേട്ടോ, കോക്കനട്ട് ഓയിലാണ്. ഞാൻ കൂടെ തണുപ്പായതുകൊണ്ട് ഉറച്ചു തുടങ്ങി. എണ്ണ ചൂടായി, നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇത്ര മതി, ജസ്റ്റ് ഒന്ന് ഇട്ട് എരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ വറുത്തും നമുക്ക് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻ വറുത്ത് കഴിക്കുന്നത് പോലെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ഇടിച്ച് വെച്ച് എണ്ണയിൽ ഇതുപോലെ ഒന്ന് പൊരിച്ചെടുത്താൽ മതി. നമ്മളൊരു പപ്പടം പപ്പടം വറുക്കുന്ന സമയം മതി. സോഫ്റ്റ് ആകാനും ഇടയ്ക്കൊരു എണ്ണ ഇറങ്ങി ഇത് പെട്ടെന്ന് വേകാനുമാണ് നമ്മളിത് ഇടിച്ച് മയപ്പെടുത്തുന്നത്. അതിനകത്ത് നമുക്ക് കടുക് വറുത്തെടുക്കാം.
വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ച് ചേർക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. ഞാനിവിടുത്തെ ചൈനീസ് വെളുത്തുള്ളി വലിയ വലിപ്പമുള്ള ഉള്ളി ആയതുകൊണ്ട് ചതയ്ക്കാൻ കൊള്ളത്തില്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ നല്ല ചതച്ചെടുക്കുന്നതാണ്. തോലോട് കൂടി ചതച്ചാലും മതി, അത് നല്ല അടിപൊളിയാണ്. വെളുത്തുള്ളി ഇട്ടു. ഒരു ലേശം ഉള്ളി, ഉള്ളി എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളി, ഷാലറ്റ്, പിന്നെ ഇഞ്ചി, ഇത് എല്ലാം നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുത്തില്ലെങ്കിൽ അധികം ദിവസം ഇരിക്കത്തില്ല, പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അധികം നാൾ ഇരിക്കണമെന്നുള്ളൊരു ഉള്ളി ഇടാതിരിക്കുക നല്ലത്. എന്തായാലും നല്ലപോലെ മൂത്തെടുക്കുന്നതാണ് കേട് കൂടാതിരിക്കുന്നത്. അപ്പോൾ അത് മൂക്കുന്ന നേരത്ത് നമുക്ക് മിക്സിയിൽ ആ വറുത്തെടുത്ത ഇറച്ചിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇത് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ഇതുപോലെ അധികം പൊടിഞ്ഞു പോകരുത്. ഈ പരുവത്തിൽ നമ്മളൊന്ന് ഒതുക്കിയെടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഇറച്ചിക്ക് ഉപ്പുണ്ട്, നമുക്ക് ഈ മസാലയ്ക്കുള്ള മാത്രം മതി. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എല്ലാം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എരിവിന് വേണ്ടി ക്രഷ്ഡ് മുളക്, എരിവിന് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഞാനിച്ചിരി നിങ്ങൾ ഇത്രയും ചേർക്കണ്ട, ഞങ്ങൾക്ക് ഇച്ചിരി എരിവ് കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ അത്രയും ചേർത്തത് കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് ചേർത്തോളുക. അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ തീ തീരെ ലോ ഫ്ലെയിമിൽ ഇട്ടോണേ, മസാല കരിഞ്ഞു പോകരുത്, അതിനാ തീരെ കുറച്ചിട്ടോളാൻ പറഞ്ഞു.
കുറച്ച് പെരുംജീരകം കൂടെ കൂടുതൽ ചേർക്കുന്നുണ്ട്. പെരുംജീരകം കൂടുതൽ ചേർത്താൽ ടേസ്റ്റ് കൂടുതലുണ്ടാവും. പെരുംജീരകം ചതച്ച് ചേർക്കുന്നതാണ് നല്ലത്.
എല്ലാം വറന്നു കഴിഞ്ഞാൽ നമുക്ക് ബീഫ് ഇടിച്ച് വെച്ചേക്കുന്ന ഇടിയിറച്ചി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിം വെച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ മാത്രം. എല്ലാം വെന്തത് തന്നെയാണ്. ആ മസാല എല്ലാം കൂടെ ആ മിക്സ് എല്ലാം കൂടെ ഒന്ന് പിടിച്ചാൽ മതി. ഇത്ര ആയെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഇടിയിറച്ചി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ചോറിൻ്റെ കൂടോ കഞ്ഞിയുടെ കൂടോ കപ്പയുടെ കൂടോ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം. ഇപ്പോൾ ഇച്ചിരി മദ്യപിക്കുന്നവരൊക്കെ ആണേലും ടച്ചിങ്സിനൊക്കെ ആയിട്ടേലും ഉപയോഗിക്കാൻ പറ്റും. ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ജീവിതത്തിൽ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും thank you.